വരുന്ന തെരഞ്ഞെടുപ്പിൽ മതത്തിനോ ജാതിക്കോ ഒന്നുമല്ല ക- രാജ്യം വോട്ട് ചെയ്യാൻ പോകുന്നത്. ദേശീയ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വികസനത്തിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ പോയി നേടുന്നതും കോളേജിൽ പോയി നേടുന്നതും മാത്രമല്ല, അനുഭവങ്ങളിലൂടെയും ആ, അത് കഴിഞ്ഞിട്ടുള്ള നിരീക്ഷണങ്ങളിലൂടെയും ഒക്കെ ആളുകൾ വിദ്യാഭ്യാസം നേടിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും ഒരു ലേണറാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാതെ സ്കൂളോ കോളേജോ പഠനം കഴിയുന്നതോടുകൂടി നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവസാനിക്കുകയില്ല. അതിൽ മേയർക്ക് സുരേഷ് ഗോപിയെ ഇഷ്ടമാണ്, അതൊരു സത്യമാണ്. പിന്നെ സുരേഷ് ഗോപി മിടുക്കനാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് തെറ്റി പറഞ്ഞതോ അല്ലെങ്കിൽ അദ്ദേഹം കള്ളം പറഞ്ഞതോ ആയിട്ട് ഞാൻ കരുതുന്നില്ല. സുരേഷ് ഗോപി മിടുക്കനാണ്. കോൺഗ്രസിന്റെ വിമത കൗൺസിലറാണ് എം കെ വർഗീസ്. അദ്ദേഹം ഇടത് പിന്തുണയോടുകൂടിയാണ് മേയർ സ്ഥാനത്തേക്ക് എത്തിയത്. ആ, ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. എം പി ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ആർക്കും പറ്റുന്ന ഒരു സംഭവമല്ല. അതിന് കുറെ ഗുണങ്ങൾ വേണം. ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അവരുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെയാണല്ലോ നമ്മൾ പൊതുവെ തെരഞ്ഞെടുത്ത് വിടാറ്. ഇതെല്ലാം സുരേഷ് ഗോപിക്കുണ്ട് എന്നത് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യനാണ്. ഇത്രയും, അതായത് ഒരു സീരീസ് ഓഫ് സെന്റൻസസ് ആണ്, അല്ലാതെ ഒരു വാചകത്തിൽ പറഞ്ഞതിൽ പറ്റിയ നാക്കുപിഴയല്ല. അപ്പോൾ ആ, മേയർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ആത്മാർത്ഥമായി പറഞ്ഞ ആ, വാചകങ്ങളാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്നുവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, തന്റെ ചിന്ത സ്വതന്ത്രമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, സ്വതന്ത്രമായി പ്രവർത്തിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് വിവാദമായി ഇടതുപക്ഷം ഇടപെട്ടു എന്നുള്ളത് സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാം. കാരണം V S Sunilkumar versus Suresh Gopi എന്ന രീതിയിലേക്ക് മത്സരം എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് സുരേഷ് ഗോപിയെ അനുകൂലിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് തന്നെ മേയർ പറയുന്നത്. അത് അവർക്ക് വലിയ ഒരു തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഇടപെട്ടു. ഉടൻ തന്നെ മേയറുടെ തിരുത്തു വന്നു. അദ്ദേഹം പറഞ്ഞത്, തൃശ്ശൂരിന്റെ വികസനത്തിന് സഹായിക്കാൻ വരുന്ന ആരെയും ഞാൻ സ്വീകരിക്കും. തൃശ്ശൂരിനെ ഏറ്റെടുത്ത് വികസന രംഗത്ത് വരുമ്പോൾ ആരെ എങ്ങനെയെന്ന് ഉം, ഞാൻ നോക്കുന്നില്ല. ആര് സാമ്പത്തിക സഹായം തന്നാലും അത് വാങ്ങുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. സുരേഷ് ഗോപി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. മറ്റ് സ്ഥാനാർത്ഥികളും നല്ല കാര്യങ്ങൾ ആ, ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് തിരുത്തി പറയുകയാണ്. അപ്പോഴും സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ അദ്ദേഹം പിൻവലിക്കുന്നില്ല എന്നത് ആ, ഒരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. പിന്നെ എം പി ആവുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അത് എം എൽ എ ആയിരുന്നാലും മന്ത്രി ആയിരുന്നാലും ഒരു എം പി ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഒരു പൊട്ടൻഷ്യൽ വി എസ് സുനിൽകുമാറിന് ഉണ്ട് എന്ന് മേയർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സുരേഷ് ഗോപി മിടുക്കനാണ് എന്ന് ഇടതുപക്ഷത്തിന്റെ ഒരു മേയർ പറയില്ലല്ലോ.